പ്രിയപ്പെട്ട മക്കളെ, ഞാൻ നിങ്ങളുടെ ഗായത്രി ടീച്ചർ. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് ഞ എന്ന അക്ഷരമാണ്. ച വർഗത്തിലെ അവസാനത്തെ അക്ഷരമായ അനുനാസികമായ ഞ എന്നതിൻ്റെ കൂട്ടക്ഷരമാണ് ഞ. അപ്പൊ ച, ഛ, ജ, ഛ, ഞ പഠിച്ചിട്ടുണ്ട് അല്ലേ? ആ ഞ എന്ന് ഇരട്ടിക്കുന്നതാണ് ഞ. അപ്പൊ അത് വരുന്ന ഒരു ആനിമേഷൻ സോങ് ടീച്ചർ ഒരുക്കിയിട്ടുണ്ട്, അത് കാണാം. കുറേ വാക്കുകൾ നമുക്ക് പഠിക്കാം. അപ്പൊ എല്ലാവരും റെഡിയല്ലേ? എന്നാ ഓടി വരി. ഇന്നത്തെ നമ്മുടെ പാട്ടിന്റെ പേരെന്താണെന്നറിയോ? മഞ്ഞുപോലൊരു കുഞ്ഞ്. മഞ്ഞുപോലൊരു കുഞ്ഞിന്റെ പാട്ടാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. നമുക്ക് നോക്കാം.
ഇന്നത്തെ പാട്ട് മഞ്ഞുപോലൊരു കുഞ്ഞ്. മഞ്ഞയുടുപ്പിട്ട കുഞ്ഞിപ്പെണ്ണേ, മഞ്ഞുപോലെയുള്ള കുഞ്ഞിപ്പെണ്ണേ, ഊഞ്ഞാലാടുന്ന കുഞ്ഞിപ്പെണ്ണേ, ആടിയുലഞ്ഞു നടക്കും പെണ്ണേ, മഞ്ഞളു പോലെ നിറമാണേ, വിരിഞ്ഞു വിലസുന്ന കണ്ണാണേ, പഞ്ഞി പോലുള്ളൊരു മേനിയാണേ, പറഞ്ഞാലും തീരാത്ത ചന്തമാണേ. കുഞ്ഞു ചിരിച്ചാൽ വിരിഞ്ഞ പൂ പോൽ, കുഞ്ഞു കരഞ്ഞാൽ കരിഞ്ഞ പൂ പോൽ, കുഞ്ഞെൻ്റെ ജീവൻ്റെ ജീവനാണേ, കുഞ്ഞോമനെ നീയൻ തങ്കമാണേ. മഴ പെയ്തു മുറ്റം നിറഞ്ഞൊഴുകി, നിൻ ചിരി കണ്ടെൻ മനവും നിറഞ്ഞൊഴുകി. കുഞ്ഞോളങ്ങളിൽ തെന്നി തെന്നി കുഞ്ഞിക്കളി വള്ളം മെല്ലെ നീങ്ങി. കുഞ്ഞിക്കാൽ കൊണ്ടൊന്നു പിച്ച വച്ചു, മുറ്റത്ത് ചുറ്റിത്തിരിഞ്ഞു കുഞ്ഞ്. കുഞ്ഞി കാലു കുഴഞ്ഞ നേരം പഞ്ഞി കിടക്കയിൽ ചാഞ്ഞുറങ്ങി, അമ്മ തന്മാറിൽ ചാഞ്ഞുറങ്ങി.
ഇനി ഞ എന്ന കൂട്ടക്ഷരം എങ്ങനെ എഴുതാം നോക്കാം. നമ്മളത് വരുന്ന കുറേ വാക്കുകൾ ഇപ്പോൾ കേട്ടു അല്ലേ? ഞ നോക്കിക്കോളൂ എങ്ങനെ എഴുതണമെന്ന്. ആദ്യം ഇങ്ങനെ ഒരു കെട്ടിട്ട് ഒരു വട്ടിട്ടിട്ട് ഇങ്ങനെ തുടങ്ങുക, എന്നിട്ട് താഴേക്ക് കൊണ്ടുവരിക, എന്നിട്ട് വീണ്ടും നമ്മളൊരു താന്ന് എഴുതും പോലെ അങ്ങോട്ട് എഴുതുക. ഇപ്പോൾ കണ്ടോ, ഉറപ്പിക്കാത്ത ഞാനായി. ഇനി ഇത് ഉറപ്പിച്ച ഞാനാക്കാൻ, കൂട്ടക്ഷരാവാൻ ഒരു താന്ന് എഴുതണ പോലെ അതിലൊട്ടിച്ചും കൊണ്ടൊരു താന്നും കൂടി അങ്ങോട്ട് എഴുതുക. അപ്പോൾ ഞ എന്ന കൂട്ടക്ഷരായി. ഞ. എല്ലാവരും പറഞ്ഞു പഠിക്കണം കേട്ടോ. ഞ. ഇനി നമുക്ക് ഈ വാക്കുകളൊന്ന് വായിച്ചു നോക്കാം. മഞ്ഞ, മഞ്ഞൾ, വിരിഞ്ഞ പൂ, പതിഞ്ഞ കാലുകൾ, ചരിഞ്ഞ മരം, അടഞ്ഞ വാതിൽ, ഊഞ്ഞാൽ, കരഞ്ഞാൽ, പറഞ്ഞാലും, തിരിഞ്ഞാലും, മറിഞ്ഞാലും, കുറഞ്ഞാലും, അറിഞ്ഞാലും, കളഞ്ഞാലും. പഞ്ഞി, കഞ്ഞി, കാഞ്ഞിരം, ഇലഞ്ഞി, കുഞ്ഞിപ്പെണ്ണ്. അണഞ്ഞു, ഉറഞ്ഞു, കുറഞ്ഞു, ചരിഞ്ഞു, നനഞ്ഞു, പറഞ്ഞു, മറഞ്ഞു. 500, ഞാഞ്ഞൂൽ. അറിഞ്ഞെങ്കിൽ, കുറഞ്ഞെങ്കിൽ, പറഞ്ഞെങ്കിൽ, മറഞ്ഞെങ്കിൽ, നിറഞ്ഞെങ്കിൽ. അറിഞ്ഞേക്കാം, കുറഞ്ഞേക്കാം, പറഞ്ഞേക്കാം, നനഞ്ഞേക്കാം, മറഞ്ഞേക്കാം. കവിഞ്ഞൊഴുകുക, നിറഞ്ഞൊഴുകുക, പറഞ്ഞൊഴിയുക, നനഞ്ഞൊട്ടുക. അറിഞ്ഞോ, ഇഴഞ്ഞോ, ഉഴിഞ്ഞോ, ഒഴിഞ്ഞോ, കഴിഞ്ഞോ, ചതഞ്ഞോ, തടഞ്ഞോ, നനഞ്ഞോ, പറഞ്ഞോ, മറഞ്ഞോ.
പാട്ട് നിങ്ങൾക്ക് ഇഷ്ടായോ? അപ്പൊ ഞാൻ വരുന്ന കുറേ വാക്കുകൾ നമ്മൾ പഠിച്ചു അല്ലേ? ഇനി കൂടുതൽ വാക്കുകൾ നിങ്ങൾ കണ്ടെത്തണം, പഠിക്കണം, എഴുതണം, വായിക്കണം, നല്ല കുട്ടികളാവണം. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് ടീച്ചർ വരാം. ബൈ.